ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി നടത്തിയ ആ ചടങ്ങിൽ ബഹുമാനപ്പെട്ട കളക്ടർ ശാലിനി വിഷ്ണുവും കുടുംബവും അവരുടെ കുടുംബസമേതമാണ് പങ്കെടുക്കുന്നതെന്നും അതോടൊപ്പം തന്നെ അവർ വരുന്നത് അവരുടെ സ്വന്തം വാഹനമായ ഓട്ടോയിൽ, അതായത് നമ്മളെല്ലാവരുടെയും ഒപ്പം നമുക്കൊപ്പം തന്നെ ഇപ്പോൾ ജോലി ചെയ്യുന്ന നമ്മുടെ ഒപ്പം തന്നെ ഓട്ടോ ഓടിച്ച് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിഷ്ണുവിന്റെ ഭാര്യയാണ് ശാലിനി എന്ന നമ്മുടെ ജില്ലാ കളക്ടർ. അതുകൊണ്ട് തന്നെ അവരുടെ സ്വന്തം വാഹനമായ ആ ഓട്ടോയിൽ തന്നെയാണ് ജില്ലാ കളക്ടറും കുടുംബവും എത്തിച്ചേരുന്നത് എന്നതുകൂടി നമുക്ക് അഭിമാനിക്കേണ്ട കാര്യം തന്നെയാണെന്നും കളക്ടറുടെ ഭർത്താവ് നമ്മളോടൊപ്പമാണ് ജോലി ചെയ്യുന്നത് എന്നത് മറ്റൊരു അഭിനന്ദനം അർഹിക്കുന്ന നമുക്ക് എല്ലാവർക്കും അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു കാര്യമാണെന്നും അവരെല്ലാവരും സന്തോഷപൂർവ്വം കൈയടിച്ച് വിഷ്ണുവിനെയും ശാലിനിയെയും ഒക്കെ സ്വാഗതം ചെയ്യുന്നതിനായി അവരെല്ലാവരും ആവേശപൂർവ്വം കാത്തിരിക്കുമ്പോൾ ഇത്രയും നേരമായിട്ടും കളക്ടർ എത്തിയില്ലല്ലോ എന്ന ആശങ്കയോടെ അവര് കുറെ അവിടുത്തെ ഭാരവാഹികൾ വാതിൽക്കൽ വന്ന് കാത്തു നിൽക്കുകയാണ്. അപ്പോഴേക്കും ശാലിനിയും വിഷ്ണുവും മക്കളോടൊപ്പം ആ ഓട്ടോയിൽ അവിടെ ആ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് വന്നെത്തി. ഉടനെ അവരെല്ലാവരും വളരെ സന്തോഷപൂർവ്വം ശാലിനിയെ സ്വീകരിക്കുന്നു. ദാ ശാലിനി മേഡം എത്തിയല്ലോ എന്ന് പറഞ്ഞ് അവർ എല്ലാവരും ശാലിനിയെ അകത്തേക്ക് ശാലിനിയെയും കുടുംബത്തെയും സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും ശാലിനി അവരോടൊപ്പം അകത്തേക്ക് കയറി പോകുന്ന നേരത്ത് വിഷ്ണുവും കുട്ടികളും അവിടെ നിന്നു. ആ സമയത്ത് കുട്ടികൾ നോക്കിയപ്പോ അപ്പുറത്ത് തങ്ങളുടെ അതേ പ്രായമുള്ള കുറച്ച് കുട്ടികൾ അപ്പുറത്ത് ഊഞ്ഞാലാടി കളിക്കുന്ന കാഴ്ച കണ്ടു. അതോടെ കുട്ടികൾക്ക് വളരെ ആവേശമായി. ഞങ്ങൾ നമുക്കും പോകാം, അവിടെ പോയി കളിക്കാം എന്ന് പറഞ്ഞ് പപ്പിയും സത്യയും കൂടി അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോ വിഷ്ണു അവരെ തടയുന്നു. അതെ എങ്ങോട്ടാ? അതെ ഇന്ന് അവിടെ ചടങ്ങ് നടക്കും, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകണ്ടേ എന്ന് പറഞ്ഞതും ഓ ഞങ്ങളില്ല, വളരെ ബോറ് പരിപാടിയാ, ഞങ്ങളിവിടെ കളിച്ചോളാം, അച്ഛൻ പൊക്കോ എന്ന് പറഞ്ഞ് സത്യ വിഷ്ണുവിനെ പറഞ്ഞു വിടുമ്പോ വിഷ്ണു അച്ഛാ ഞങ്ങളിവിടെ നിന്ന് കളിച്ചോളാം പ്ലീസ് എന്ന് സത്യയോടൊപ്പം തന്നെ പപ്പിയും പറഞ്ഞത് കേട്ട് അവസാനം വിഷ്ണു കുട്ടികളുടെ ആഗ്രഹമല്ലേ എന്ന് കരുതി അവരെ അവർക്കൊപ്പം കളിക്കാൻ വിട്ടു. ആ ഇപ്പൊ ഊഞ്ഞാലാടാനാ പോകുന്നത്, ഇനി ആ പിള്ളേരുടെ കൂടെ ഊഞ്ഞാലാടാൻ പോയി അവസാനം ഇവരെ പിടിച്ചടിക്കാതിരുന്നാ മതി എന്ന്, അടിച്ച് പിരിയാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു വേഗം ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് കയറിപ്പോയി. കുട്ടികളെല്ലാവരും സന്തോഷപൂർവ്വം പപ്പിയെയും സത്യയും അവരുടെ കൂടെ കൂട്ടി. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് ആ ചടങ്ങിന്റെ സന്തോഷം പങ്കുചേരുമ്പോൾ സന്തോഷത്തിൽ പങ്കുചേരാനെത്തിയ ശാലിനിയെയും വിഷ്ണുവിനെയും വളരെ സ്നേഹത്തോടെ അവർ സ്വീകരിച്ചു. ശാലിനി നേരെ സ്റ്റേജിലേക്ക് വന്നിരുന്നതും എല്ലാവരും ഇങ്ങനൊരു കളക്ടറെ കിട്ടിയതിൽ അഭിമാനത്തോടെ അവരെല്ലാവരും സന്തോഷപൂർവ്വം ശാലിനി വന്നെത്തിയതിന്റെ ആ ഒരു സന്തോഷം അവർ പ്രകടിപ്പിച്ചു. അതിനുശേഷം സ്റ്റേജിലേക്ക് ശാലിനിയെ ആദരപൂർവ്വം അവർ സ്വീകരിച്ചിരുത്തുന്നു.
വിഷ്ണു വളരെ അഭിമാനത്തോടെ തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്കിടയിൽ വന്ന് വിഷ്ണുവും ശാലിനിയുടെയും മറ്റുള്ളവരുടെയും അവിടുത്തെ ആ ചടങ്ങ് കാണാനായി അവരുടെ സംസാരം കേൾക്കാനായി വിഷ്ണുവും അവിടെ സദസ്സിൽ ഒരാളായി വന്നിരിക്കുന്നു. അപ്പോഴാണ് കുട്ടികൾ പുറത്തുള്ള തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം കൂട്ടുചേർന്ന് അവരോടൊപ്പം ഊഞ്ഞാലാടി അവിടെ രസിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും അവിടേക്ക് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ ഏർപ്പാട് ചെയ്യപ്പെട്ട സുസ്മിതയുടെ ഗുണ്ടകൾ അവിടേക്ക് വന്നു. അവരുടെ കുട്ടികൾ പുറത്ത് തനിച്ച് ഊഞ്ഞാലാടി കളിക്കുമ്പോൾ അവരോടൊപ്പം അപ്പുറത്ത് മാറി മറ്റു കുറച്ച് കോളനിയിലെ കുട്ടികളും ഉണ്ടെന്നുള്ള കാര്യം അവർ ശ്രദ്ധിച്ചു. ഇവിടെ കുട്ടികളോടൊപ്പം വേറെ കുട്ടികളും ഉണ്ടല്ലോ എന്ന് പറയുകയും അതിൽ ആ നല്ല ഡ്രസ്സ് ഇട്ടിരിക്കുന്ന കുട്ടികളിൽ ഒരാളെയാണ് നമുക്ക് തട്ടിക്കൊണ്ടു പോകേണ്ടതെന്ന് പപ്പിമോളെ ഉന്നം വെച്ച് അതിലൊരു ഗുണ്ട പറഞ്ഞു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അയ്യോ അവർ രണ്ടുപേരുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് മേഡത്തെ വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞ് സുസ്മിതയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സുസ്മിത കോൾ എടുത്തതും ഉടനെ തന്നെ അവർ കാര്യം അന്വേഷിച്ചു. സുസ്മിതയോട് വിശദമായി അവർ പറഞ്ഞു, അതെ ഇന്ന് രണ്ട് കുട്ടികളാണ് അവിടെ ഉള്ളത്, അതിൽ ആരെയാണ് മേഡം ഞങ്ങൾ തട്ടിക്കൊണ്ട് പോരേണ്ടത് എന്ന് ചോദിച്ചപ്പോ രണ്ടുപേരെയും തട്ടിക്കൊണ്ട് പോന്നു, കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഒരു കാര്യമുണ്ട്, ഒരു കുട്ടിയെ അല്ലെങ്കിൽ രണ്ടുപേരെയും പിടിച്ചോണം, പിന്നെ ഇന്ന് അവരെ തട്ടിക്കൊണ്ട് വന്നിരിക്കണം, അത് നിർബന്ധമാണ്. പിന്നെ ബാക്കിയുള്ള കാര്യം എന്ന് വെച്ചാൽ നേരത്തെ വരേണ്ടതില്ല, കുറച്ച് ഇരുട്ടിയിട്ട് കുട്ടികളെയും കൊണ്ട് വന്നാൽ മതി എന്ന് അറിയിച്ചു. അത് കേട്ടതോടെ ശരി അങ്ങനെ തന്നെ ചെയ്യാമെന്ന് അവർ ഉറപ്പ് നൽകി. അതെ, ശാലിനിയും വിഷ്ണു ആ പരിസരത്തെങ്ങും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഇല്ല മേഡം, ക്ലോറോഫോം കയ്യിലുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഉണ്ട് മേഡം എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. അപ്പോഴാണ് സുബൈറിന്റെ അരികിലേക്ക് സുബൈദ ഓടിയെത്തിയത്. സുബൈറിന്റെ കൈപിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുബൈദ പറഞ്ഞു, ക്ഷമിക്കുക എന്നോട്, എനിക്ക് തെറ്റുപറ്റിപ്പോയി. നസീർ ഇത്രയും വലിയൊരു ക്രൂരനാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇതുപോലെ ഒരു മാനസികാവസ്ഥയിലാണ് അവൻ ജീവിക്കുന്നതെന്നും എനിക്കറിയില്ലായിരുന്നു ഇക്ക. ഇക്കയോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കാൻ അവൻ എങ്ങനെ കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഇക്ക എന്നോട് ക്ഷമിക്കണം, അവൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ സുബൈർ ആകെ വിഷമത്തോടെ സുബൈരയെ നോക്കി. ഉടനെ സുബൈറയ്ക്കോട് സുബൈദ പറഞ്ഞു, ഇക്ക കുഞ്ഞുനാളിൽ ഇക്കയ്ക്ക് അവനോട് എന്ത് സ്നേഹമായിരുന്നു. അവനെ കാണാനായി നൂർജഹാനെ പോലെ തന്നെ ഇക്ക അവനെയും സ്നേഹിച്ചിരുന്നാലേ, അവനെ കാണാനായിട്ടായിരുന്നില്ലേ നൂർജഹാനെയും കൂട്ടി ഇക്ക വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ആ ഇക്കയോട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. അവന്റെ മനസ്സിൽ ഇത്രയും വലിയൊരു ക്രൂരതയുണ്ടെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നെല്ലാം വിഷമത്തോടെ പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം ആകെ സങ്കടത്തോടെ സുബൈദയുടെ വാക്കുകൾക്ക് മറുപടിയൊന്നും പറയാതെ ആകെ വിഷമിച്ച് അങ്ങനെ സുബൈദയുടെ വിഷമത്തിന് ഒരു വാക്ക് പോലും മറുപടി നൽകാനാകാത്തതിന്റെ നിരാശയിൽ സുബൈർ അങ്ങനെ കിടക്കുമ്പോ സുബൈദ പറഞ്ഞു, ഇക്ക, എന്തായാലും എനിക്ക് എന്റെ നൂർജഹാന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം വേണ്ടേ? അതുകൊണ്ട് ഞാൻ ഒന്ന് തീരുമാനിച്ചു, ഈ കല്യാണം ഞാൻ നടത്തില്ല. കാരണം അവൻ എന്തൊക്കെയോ മയക്കുമരുന്നുകൾക്കൊക്കെ അടിമയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്. എന്റെ നൂർജഹാനും എന്റെ മോള് തന്നെയാണ്. അവളുടെ ജീവിതം തകരാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹം ഞാൻ നടത്തില്ല, ഈ നിക്കാഹ് ഞാൻ നടത്തിക്കത്തില്ല എന്ന് സുബൈദ പറയുമ്പോ, എന്നാൽ ഈ നിക്കാഹ് ഞാൻ നടത്തിയിരിക്കും എന്ന് പറഞ്ഞ് അബൂബക്കർ അകത്തേക്ക് കയറി വന്നു. പെട്ടെന്ന് സുബൈദ ചാടി എഴുന്നേറ്റ് അബൂബക്കറിനെ നോക്കി. അതെ, നിങ്ങൾ എന്താ ഈ പറയുന്നത്? നസീറിന്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ലേ? നസീർ എന്തെല്ലാം ക്രൂരതയാ കാണിച്ചു കൂട്ടുന്നത്. അവനെ പോലെ ഒരുത്തനെ, അത്തരത്തിലൊരു സ്വഭാവമുള്ളവനെ എങ്ങനെയാണ് നൂർജഹാനെ കൊണ്ട് നൂർജഹാന്റെ കൈ പിടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. അത് കേട്ടതും അബൂബക്കർ പറഞ്ഞു, അതെ, സമൂഹത്തിൽ ഇതുപോലെ ലഹരിക്ക് അടിമയായിപ്പെട്ട ഒത്തിരി ചെറുപ്പക്കാരുണ്ട്. അവരെ വിവാഹത്തിന് ശേഷം അവർ നല്ല ജീവിതത്തിലേക്ക് മടങ്ങി വന്നതായും കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ, അപ്പോ ഇതൊരു പരീക്ഷണ കല്യാണമാണെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് സുബൈദ ദേഷ്യപ്പെട്ടു. അതെ, എന്തായാലും ഈ വിവാഹം ഞാൻ നടത്തിയിരിക്കും. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. ഇതിനിനി മാറ്റം ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് അന്യനാട്ടിൽ പോയി പണമുണ്ടാക്കുക എന്നത് മാത്രമാണ് ഞാൻ ചെയ്തിരുന്നത്. അപ്പോ ഈ നാട്ടിലുണ്ടായിരുന്ന നിനക്കാണ് കുട്ടികളെ നോക്കേണ്ട ചുമതല ഉണ്ടായിരുന്നത്. അപ്പോ നമ്മുടെ മകൻ വഴി പിഴച്ചു പോകുമ്പോ അവൻ ചെറുപ്പത്തിൽ ചെയ്ത തെറ്റുകൾക്കൊക്കെ നീയാണ് ന്യായീകരിച്ചു കൊണ്ടിരുന്നത്. അവന് വേണ്ട സപ്പോർട്ടുകളൊക്കെ ചെയ്തു കൊടുത്തതും നീയായിരുന്നു. അന്ന് അവൻ ചെയ്ത തെറ്റുകളെ നീ ശാസിക്കാതെ അവനെ സപ്പോർട്ട് ചെയ്തതിന്റെ ഫലമാണ് ഇന്ന് അവൻ അങ്ങനെ ഒരു സ്വഭാവക്കാരനായി മാറിയത്. അതിനെല്ലാത്തിനും ഉത്തരവാദി നീ മാത്രമാണ് സുബൈദ. എന്തായാലും ഈ വിവാഹം അത് ഞാൻ നടത്തിയിരിക്കും. നൂർജഹാനെ പോലെ ഒരു പെൺകുട്ടി അവന്റെ ജീവിതത്തിലേക്ക് വന്നാൽ അവനെ മര്യാദയാക്കി നല്ല ജീവിതത്തിലേക്ക്, അവനെ നല്ലൊരു കുടുംബ ജീവിതത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകാൻ അവൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഈ നിക്കാഹ് ഞാൻ നടത്തിയിരിക്കും, ഇതിൽ യാതൊരു മാറ്റവും ഇല്ല, ഇതെന്റെ തീരുമാനമാണെന്ന് പറഞ്ഞ് അബൂബക്കർ പോകാൻ തുടങ്ങുമ്പോ സുബൈദ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം എറിഞ്ഞുടക്കാനാണോ നിങ്ങൾ നോക്കുന്നത് എന്ന് ചോദിച്ചപ്പം അബൂബക്കർ പറഞ്ഞു, അതെ, അവളുടെ ജീവിതം ഇത് തന്നെയാണ്, അവളുടെ വിധി ഇതാണെന്ന് കരുതിയാൽ മതി. പിന്നെ അവന്റെ ജീവിതത്തിലേക്ക് അവൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവന്റെ സ്വഭാവം മാറും എന്ന് പറയുമ്പോ സുബൈദ പറഞ്ഞു, ഇല്ല, ഞാനത് സമ്മതിക്കില്ല, ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോ അബൂബക്കർ സുബൈദനെ പിടിച്ചു നിർത്തി. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ അബൂബക്കർ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും, അതിനി ആര് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അബൂബക്കർ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോ സുബൈദ വീണ്ടും സുബൈറിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സങ്കടപ്പെട്ടു. ഇതിന് ഞാൻ എന്ത് ചെയ്യും ഇക്ക, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? എന്റെ നൂർജഹാനെ രക്ഷപ്പെടുത്താനായിട്ട് ഒരു പോംവഴി നീ തന്നെ കാണിച്ചു തരണേ എന്റെ പടച്ചോനെ എന്ന് പറഞ്ഞ് സുബൈദ പൊട്ടിക്കരഞ്ഞു. അപ്പോഴാണ് ശ്രീമോൾക്ക് സമ്മാനദാനം നൽകാനായിട്ട് അവിടേക്ക് എത്തിയ ശാലിനിയെ എല്ലാവരും വളരെ സ്നേഹത്തോടെ ആദരിച്ചു. അതിനുശേഷം ഇന്ന് ഇവിടെ സമ്മാനം നേടിയ ഇന്ന് ഇവിടെ സമ്മാനത്തിന് പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായിട്ടുള്ള കുട്ടികളെ എല്ലാവരെയും ആദരിക്കുന്ന ചടങ്ങാണ്. ബഹുമാനപ്പെട്ട കളക്ടറെ അതിനെ ക്ഷണിച്ചുകൊള്ളുന്നു എന്ന് പറയുമ്പോൾ ശാലിനി വിഷ്ണുവിനെ നോക്കിയിട്ട് കുട്ടികൾ എവിടെയെന്ന് അന്വേഷിച്ചു. അവർ പുറത്ത് കളിക്കുകയാണെന്ന് വിഷ്ണു ശാലിനിയോട് മറുപടി നൽകി. അതിനുശേഷം അവിടെ വന്ന SSLC പരീക്ഷയിൽ പാസ്സായ എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും അവരുടെ എൻഡോവ്മെന്റ് സമ്മാനിച്ചതിന് ശേഷം പിന്നെ അവിടെ വന്ന കളക്ടർ മേഡത്തോട് നന്ദി അറിയിക്കുകയും അതിനുശേഷം ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്ന ഈ ചടങ്ങിൽ പ്രധാന ആളായ അല്ലെങ്കിൽ ഇന്നത്തെ ഈ സമ്മാനദാന ചടങ്ങിൽ പ്രധാന വ്യക്തിയായിട്ടുള്ള ഈ സമ്മാനത്തിന് അർഹയായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീധരേട്ടന്റെ മകൾ, എല്ലാ വിഷയത്തിനും A+ വാങ്ങിച്ച നമ്മുടെ സ്വന്തം ശ്രീമോൾക്ക് ഇവിടെ ശ്രീമോളെ ആദരിക്കുകയും മോൾക്ക് സമ്മാനം നൽകുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ശ്രീമോളെ ക്ഷണിക്കുന്നതിനോടൊപ്പം ശ്രീമോൾക്ക് എല്ലാത്തിനും കൂട്ടായി എന്തിനും ഒപ്പം നിന്ന ഒരു കൂട്ടുകാരനെ പോലെ ഒപ്പമുണ്ടായ ഒരു സുഹൃത്തിനെ പോലെ എല്ലാത്തിനും കൂടെ നിന്ന ശ്രീകുട്ടിയുടെ അച്ഛനായ നമ്മുടെ സ്വന്തം ശ്രീധരേട്ടനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീധരേട്ടനും ശ്രീകുട്ടിയും കൂടി ശ്രീമോളും കൂടി സ്റ്റേജിലേക്ക് കയറിയതും ശ്രീമോൾക്ക് പൊന്നാട അണിയിച്ച് ശാലിനി ആ ശ്രീമോളെ ആദരിച്ചു കഴിഞ്ഞു. ശ്രീമോൾക്ക് എൻഡോമെന്റ് നൽകി കഴിഞ്ഞതും ഉടനെ ശ്രീമോൾക്ക് ഇങ്ങനെ ഒരു സമ്മാനം കിട്ടിയതിനെ കുറിച്ച് ശ്രീധരേട്ടന് രണ്ടു വാക്ക് പറയാമെന്ന് സ്റ്റേജിലേക്ക് അവർ ക്ഷണിച്ചു. അപ്പോഴേക്കും ശ്രീധരേട്ടൻ പോകാൻ മടി കാണിച്ചു. അയ്യോ ഞാനോ, അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ വിഷ്ണു ശ്രീധരനെ നോക്കിയിട്ട് സംസാരിക്കാനായിട്ട് പറയുന്നു. ഉടനെ ശ്രീധരേട്ടൻ വിഷ്ണു കൂടി പറഞ്ഞത് കണ്ട് എല്ലാവരുടെ അഭിപ്രായം അങ്ങനെ ആയതുകൊണ്ട് ശ്രീധരേട്ടൻ എല്ലാവരുടെയും ആവശ്യമനുസരിച്ച് വേഗം അവിടെ വന്ന് മൈക്കിന് മുന്നിൽ നിന്ന് എല്ലാവരോടുമായി പറഞ്ഞു, ഇന്ന് ഞാനിവിടെ വന്ന് സംസാരിക്കുന്നത് അത് എനിക്ക് എൻ്റെ മകൾക്കോ മാത്രമായി കിട്ടിയൊരു സൗഭാഗ്യമല്ല, മറിച്ച് ഈ നാട് മുഴുവൻ ഈ നാട്ടിലുള്ളവരെല്ലാവരും എൻ്റെ മോൾക്ക് നൽകിയ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെയും അവളെ സ്നേഹിച്ചതിൻ്റെയും ഒക്കെ ഒരു ഫലം അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫലം മാത്രമാണ് ഇന്ന് ഈ വേദിയിൽ വെച്ച് ഇങ്ങനെ ഒരു സ്വീകരണം ലഭിക്കാനുള്ള കാരണമെന്നും ഇതിനെല്ലാത്തിനും നന്ദി പറയുന്നത് ഈ നാട്ടുകാരോടും ഇവിടെ വന്ന ഓരോരുത്തരോടുമാണെന്ന് ശ്രീധരേട്ടൻ അറിയിച്ചു. എന്തായാലും ഈ വിജയം മുണ്ടുമുറുക്കി പണിയെടുക്കുന്ന നമ്മുടെ ഓരോരുത്തർക്കും വേണ്ടി നേടിയെടുത്ത വിജയമാണെന്നും അതുകൊണ്ട് തന്നെ ഇതിലെല്ലാത്തിലും എല്ലാവർക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും അഭിമാനം, ഈ ഒരു നിമിഷത്തിൽ അഭിമാനത്തോടെ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം, ഈ ഒരു നേട്ടം നിങ്ങളുടേത് കൂടിയാണ് എന്ന് ശ്രീധരേട്ടൻ അറിയിച്ചു. അങ്ങനെയെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ ശ്രീധരേട്ടൻ ചോദിച്ചു, ഇനി എൻ്റെ മോൾക്ക് എന്താ പറയാനുള്ളതെന്ന് മോള് സംസാരിച്ചോളൂ എന്ന് പറഞ്ഞ് മൈക്ക് ശ്രീകുട്ടിക്ക് കൈമാറിയതും ശ്രീകുട്ടി പറഞ്ഞു, ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, എനിക്ക് സ്നേഹം പറഞ്ഞറിയിക്കാൻ അറിയില്ല, പക്ഷെ പ്രകടിപ്പിക്കാൻ അറിയാം എന്ന് പറഞ്ഞ് ആ കുട്ടിയെ തൻ്റെ ദേഹത്ത് കിടന്നിരുന്ന ആ പൊന്നാട തൻ്റെ തൊട്ടടുത്ത് സന്തോഷത്തോടെ നിൽക്കുന്ന അച്ഛനെ അണിയിച്ചു. അങ്ങനെ ആ അച്ഛന് പൊന്നാട അണിയിച്ചു കൊടുത്ത്, എൻ്റെ അച്ഛനില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു വിജയം ഉണ്ടാകുമായിരുന്നില്ല എന്ന് ശ്രീമോൾ എല്ലാവരോടുമായി പറയുന്നു. അതിനുശേഷം ബഹുമാനപ്പെട്ട കളക്ടറെ രണ്ടു വാക്ക് സംസാരിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ അവിടെ ശാലിനിയുടെ മക്കൾ രണ്ടുപേരും ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ പറഞ്ഞു, അതെ എനിക്ക് ദാഹിക്കുന്നുണ്ട്, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങുമ്പോൾ ആ കൂടെ ഉണ്ടായിരുന്ന മറ്റു കൂട്ടുകാർ കൂടി പറഞ്ഞു, എന്നാ എനിക്കും വേണം, എനിക്കും ദാഹിക്കുന്നുണ്ട്, അവർ വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വേഗം അവിടെ നിന്ന് പോകുന്നു. അവർ പോയി കഴിയുമ്പോഴേക്കും സത്യയും പപ്പിയും അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടതോടെ ഗുണ്ടകൾ പറഞ്ഞു, അതെ ആ കുട്ടികൾ പോയി, ഇനി അവർ മടങ്ങിയെത്തുന്നതിന് മുൻപ് തന്നെ നമുക്ക് കൃത്യം നടത്തണം, വേഗം വാഴ എന്ന് പറഞ്ഞ് അവർ വേഗം കുട്ടികളെ ലക്ഷ്യമാക്കി നടക്കുമ്പോഴാണ് ശാലിനിയെ വേദിയിലേക്ക് രണ്ടു വാക്ക് സംസാരിക്കാനായി അവിടെ അധ്യക്ഷനായ നിന്ന ആള് ക്ഷണിച്ചത്. ഉടനെ ശാലിനി എല്ലാവരോടുമായി സംസാരിക്കാൻ മുന്നിലേക്ക് വന്നു. ശാലിനി പറഞ്ഞു, അതെ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികളെയൊക്കെ കാണും എൻ്റെ മനസ്സിൽ വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം ഇന്ന് ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ച നിങ്ങൾക്ക് നാളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നാളെ കളക്ടറോ എഞ്ചിനീയറോ ഡോക്ടറോ എന്തുകൊണ്ടായിക്കൂടാ? തീർച്ചയായിട്ടും നിങ്ങളിൽ ഓരോരുത്തർക്കും ഇതുപോലെയുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് അതിന് നിങ്ങളുടെ ഇപ്പോഴുള്ള നിങ്ങളുടെ ഈ താല്പര്യവും പഠനത്തോടുള്ള നിങ്ങളുടെ ഈ ആവേശവും അതുപോലെ തന്നെ നിലനിർത്തണം. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് കഴിയുമെന്ന് പറയാൻ കാരണം നിങ്ങളോടൊപ്പം നിങ്ങളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്ന അച്ഛനമ്മമാർ നിങ്ങൾക്കൊപ്പമുണ്ട്. അത് തന്നെയാണ് അതിന് കാരണം. അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്കും നേടിയെടുക്കാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ അതിന് ഉത്തമ ഉദാഹരണം ഞാൻ തന്നെയാണ്, ഈ നിൽക്കുന്ന നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ ശാലിനി തന്നെ. കാരണം ഞാനും ഒരു സാധാരണക്കാരി തന്നെയാണ്. എൻ്റെ അമ്മ ഒരു ചായക്കടക്കാരിയായിരുന്നു. ആ അമ്മ ചായക്കടയിൽ രാവിലെ ഇഡലിയും സാമ്പാറും ഉണ്ടാക്കുവാനായി അതിരാവിലെ എഴുന്നേറ്റ് അതിനായി പ്രയാസപ്പെട്ട് ജോലികൾ ചെയ്യുമ്പോൾ ആ അമ്മയ്ക്കൊപ്പം സഹായത്തിനായി ഞാനും കൂടും. അതിനുശേഷമാണ് കോളേജിലേക്ക് റെഡിയായി പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് തിരികെ വന്ന് ഹോംവർക്ക് ചെയ്തതിന് ശേഷം അടുക്കളയിലെ ചായക്കടയിലെ ജോലികൾ കൂടി തീർത്തതിന് ശേഷമാണ് പിന്നീട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കിട്ടുന്ന സമയങ്ങളിലായിരുന്നു ഞാൻ പഠിച്ചത്. അങ്ങനെയുള്ള എനിക്ക് ഇന്ന് ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊപ്പം നിൽക്കാൻ, നിങ്ങളുടെ ആ സ്വപ്നത്തെ നേടിയെടുക്കാൻ നിങ്ങളോടൊപ്പം സ്നേഹത്തോടെയും നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് എപ്പോഴും താങ്ങായി നിൽക്കുന്ന അച്ഛനമ്മമാർ നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് മറ്റൊന്നിലും നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. എന്തിനും ഏതിനും നിങ്ങൾക്കൊപ്പം നിൽക്കാൻ നിങ്ങൾ അച്ഛനമ്മമാരുള്ളപ്പോൾ തീർച്ചയായും ഇതുപോലെ ഒരു നേട്ടം കൈവരിക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് ശാലിനി പറയുമ്പോൾ ശാലിനിയുടെ ആ പ്രസംഗം കേട്ട് അവിടെയുള്ള എല്ലാവരും കൈയടിച്ചു. വിഷ്ണു വളരെ അഭിമാനത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് കൈയടിക്കുന്നു. അതിനുശേഷം ഫംഗ്ഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികളുടെ അരികിലേക്ക് സുസ്മിത ഗുണ്ടകൾ എത്തിയത്. അവരിലൊരാൾ വന്ന് സത്യമോളോട് പറഞ്ഞു, മോളെ അങ്കിള് ഇതിന് സ്പീഡിൽ ആട്ടിത്തരട്ടെ എന്ന് ചോദിച്ചപ്പോ ശരി അങ്കിൾ, നല്ല സ്പീഡ് വേണേ എന്ന് പറഞ്ഞപ്പോ അയാൾ ചോദിച്ചു, എന്നാലേ അതിനു മുമ്പ് മോളിതാ ഈ ടവലൊന്ന് മണത്തു നോക്കിക്കേ എന്ന് പറഞ്ഞു. ആ ടവലിലേക്ക് ടവല് കൊണ്ടുവന്ന് ഈ മണമൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് മൂക്കിനടുത്തേക്ക് കൊണ്ടുവന്നതും സത്യയെയും പപ്പിയെയും ഒരുപോലെ ആ ഗുണ്ടകൾ മയക്കി കിടത്തി. എന്നിട്ട് മറ്റാരും അത് കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവർ വേഗം കുട്ടികളെ കാറിലേക്ക് മാറ്റുന്നു. ഈ സമയം അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ആ ഊഞ്ഞാല് മാത്രം ആടുകയും ഊഞ്ഞാല് ശൂന്യമായി തനിയെ ആ വായുവിൽ ആടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഫംഗ്ഷൻ കഴിഞ്ഞ് ശാലിനിയും വിഷ്ണുവും കുട്ടികളെ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങിയത്. കുട്ടികളെ കൂട്ടാനായി പുറത്തേക്ക് വരുമ്പോൾ അത്രയും നേരം മറ്റു കുട്ടികളോടൊപ്പം കളിച്ചു നിന്ന സത്യമോളെയും പപ്പിയെയും മാത്രം അവിടെ എങ്ങും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവിടെ ഉണ്ടായിരുന്ന കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർ വെള്ളം കുടിക്കാൻ പോകുമ്പോൾ കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്നും തിരികെ വന്നപ്പോൾ അവരെ കണ്ടില്ല എന്നും കുട്ടികൾ പറയുന്നു. അതോടെ ശാലിനിക്കും വിഷ്ണുവിനും ആകെ ആശങ്കയായി. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കുട്ടികളെ ആ പരിസരത്തെല്ലാം അന്വേഷിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയ്ക്കരികിലേക്ക് ശ്യാമയും രോഹിത്തും കൂടി എത്തിയത്. രോഹിത്തിനോട് സത്യാമ്മയെ കാണാൻ പോയതിനു ശേഷമുണ്ടായ വിശേഷങ്ങൾ ശാരദാമ്മയോട് രോഹിത്തും ശ്യാമയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് ചായ കൊടുത്ത് അക്കാര്യങ്ങളൊക്കെ കേട്ടിരുന്ന ശാരദാമ്മയുടെ ഫോണിലേക്ക് ശാലിനി വിളിച്ചത്. കോൾ എടുത്തതും ശാലിനി പറഞ്ഞു, അമ്മേ ഇവിടെ പപ്പിമോളെയും സത്യയും കാണാനില്ല എന്ന്. അത് കേട്ടതോടെ ശാരദാമ്മ ആകെ ഞെട്ടി. മോളെ നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും അതേ അമ്മേ, അവരെ രണ്ടുപേരെ ഇവിടെ കാണാനില്ല എന്ന് നിരാശയോടെ ശാലിനി അറിയിച്ചു. ഉടനെ അത് കേട്ടതും രോഹിത്തിന് ആ കാര്യം അപ്പോഴേക്കും മനസ്സിലായി. ഇതിന് പിന്നിൽ സുസ്മിതയും ടീമുകളുമാണെന്നും അതുകൊണ്ട് എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് രോഹിത് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങുന്നു. സുസ്മിതയുടെ വീട് ലക്ഷ്യം വെച്ചുകൊണ്ട് രോഹിത് അവിടേക്ക് ചെന്നെത്തിയും സുസ്മിതയെ എവിടെ എന്റെ പപ്പിമോള് എന്ന് ചോദിച്ചു. സത്യയും പപ്പിയും എവിടെയെന്നാ ചോദിച്ചതെന്ന് പറഞ്ഞ് രോഹിത് ബഹളം വെക്കുമ്പോ സുസ്മിത പറഞ്ഞു, നിന്റെ സത്യയോ എനിക്കറിയില്ല, നീ വേറെ വല്ലയിടത്തും ചെന്ന് ചോദിക്കേ. അല്ല നീ എന്തിനാ ഇവിടെ വന്ന് എന്നോട് അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രൻ മുന്നിലേക്ക് വന്ന് പറഞ്ഞു, എടാ രോഹിത്തെ, നിന്റെ പേരിലുള്ള ആ സ്വത്തുക്കളുണ്ടല്ലോ, എന്റെ പണം മുടക്കി നിന്റെ പേരിലാക്കിയ ആ സ്വത്തുക്കൾ, അത് നീ തിരികെ എന്റെ പേരിലേക്ക് എഴുതി തരണം, എന്നാൽ നിന്റെ കുട്ടികളെ നിനക്ക് സുരക്ഷിതമായി തിരികെ കിട്ടും എന്ന് പറയുമ്പോ തന്റെ കയ്യിലിരുന്ന ആ കത്തിയെടുത്ത് സുസ്മിതയ്ക്ക് നേരെ സുസ്മിതയെ കുത്താനായിട്ട് രോഹിത് പാഞ്ഞെടുക്കുമ്പോ പിന്നിൽ നിന്ന് ചന്ദ്രബോസ് രോഹിത്തിന്റെ തലക്കടിക്കുന്നു. രോഹിത് ബോധം കെട്ട് നിലത്തേക്ക് വീഴുന്നു.